ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ നമ്മളെ ജീവിതത്തിലൊക്കെ നമുക്ക് ഒരുപാട് പ്രയാസം വിഷമങ്ങളൊക്കെ ഉള്ളതാണല്ലേ. പ്രയാസമില്ലാത്ത ജീവിതം ഉണ്ടാവില്ല. അപ്പം നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ കയ്യിൽ പൈസയൊക്കെ ഇല്ലാതാകുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ ചോദിക്കാനൊക്കെ ഭയങ്കര മടിയുള്ളവരൊക്കെ ഉണ്ടാവും. ചോദിക്കുന്നത് ആർക്കും അങ്ങനത്തെ ഒരവസ്ഥ ആർക്കും ഇല്ലാതിരിക്കട്ടെ. അപ്പം ഞാൻ അത്ര ഒരു വീഡിയോ ആയിട്ട് വന്ന കേട്ടോ. നമ്മൾ എത്ര വിഷമിച്ചാലും നമ്മൾ മറ്റൊരാളുടെ മുമ്പിൽ നമ്മൾ കൈ നീട്ടേണ്ടി വരില്ല. ഈ ഒരു ഞാൻ പറയുന്നൊരു പിന്നെ ഇത് സ്വലാത്തും അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയാണ്. അതും ഓതുകയാണെങ്കിൽ 4 അസ്മാഉൽ ഹുസ്ന ഉണ്ട് കേട്ടോ. അത് ഓതുകയാണെങ്കിൽ ഇൻഷാ അള്ളാ അത് ഓതിപാടൊന്നും കാര്യങ്ങൾ നടന്നിട്ടില്ല നമ്മൾ പകുതിക്ക് ഇടരുത്. തുടർന്ന് ഓതിക്കൊണ്ടിരിക്കുക ഏതെങ്കിലും ഒരു സമയത്ത്. പിന്നെ ഇഷ്ടമുള്ളത്ര ഓതാം കേട്ടോ. 11 സ്വലാത്ത് ഓതുക. ഞാൻ ദിക്റിൻ്റെ വീഡിയോ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. 11 സ്വലാത്ത് നബീൻ്റെ പേരിൽ ഏത് ഇഷ്ടമുള്ള സ്വലാത്ത് ചെല്ലുക. ഇപ്പം ഒളു ഉണ്ടാക്കി നിസ്കരിക്കുന്ന സംസ്കാരം കഴിഞ്ഞതിന് ശേഷം, നിസ്കാരം കഴിഞ്ഞതിന് ശേഷം വേണം കേട്ടോ ഓതാൻ. ഏതെങ്കിലും ഒരു സ്വലാത്ത് ചെല്ലുക. പിന്നെ ഇതിൽ പറഞ്ഞ 4 ഇസ്മകളുണ്ട്. ഒന്ന് യാ ഫത്താഹു യാ അല്ലാ, യാ കരീമു യാ അല്ലാ, യാ റസാഖു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ. ഈ അസ്മാഉൽ ഹുസ്ന കഴിയുന്നത്ര രീതിയിൽ എത്രയാണ് നിങ്ങൾക്ക് കഴിയുന്ന അത്ര നിങ്ങൾ ഓതുക. ഒരു കണക്ക് വെച്ച് ഓതുന്നത് അതേക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ ഇൻഷാ അല്ലാ പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ അതേപോലെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക. മറ്റു നല്ല നല്ല അറിവുകളെല്ലാം അപ്പം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ ഇൻഷാ അല്ലാ. പിന്നൊരു കാര്യം കൂടി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഫർള് നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുക നോക്കുക. നമ്മൾ എത്ര തിരക്കാണെങ്കിലും ആരാണെങ്കിലും സ്ത്രീകളായാലും പുരുഷന്മാരായാലും എത്ര തിരക്കാണെങ്കിലും നമുക്ക് 24 മണിക്കൂറില്ല. അതിൽ നമുക്ക് അള്ളാഹിൻ്റെ മുമ്പിൽ 5 നേരമായിട്ട് 5 മിനിറ്റ് 5 മിനിറ്റ് നിന്നാൽ പോരെ. നിസ്കാരം ഖളാ ആക്കാതെ നിർവഹിക്കാൻ നോക്കുക ഇൻഷാ അല്ലാ. ഇതേപോലെ ചെയ്യുക. എല്ലാത്തിനും വഴി പടച്ചോൻ കാണും. ഇത് ഇതേപോലെ ചെയ്താൽ ഒരാളുടെ മുമ്പിൽ നമ്മൾ കൈനീട്ടേണ്ടി വരില്ല. അങ്ങനത്തെ ഒരവസ്ഥ നമുക്ക് പടച്ചോൻ തരൂല ഇൻഷാ അല്ലാ. എല്ലാവരും ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. ഒന്നും കൂടെ പറയാണ്, വീഡിയോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും ഇൻഷാ അല്ലാ. മാറ്റം ഉണ്ടാവും നല്ല ഉണ്ടാവും ഉറപ്പാണ് ഇൻഷാ അല്ലാ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.